ഇക്കാ
ആ
ഏനോ നിങ്ങൾ എന്താ അവിടെ കാട്ടുന്നത്?
ആ ഞാൻ ഈ വാഴയൊക്കെ മഴയത്ത് ഇത് കണ്ട അതൊക്കെ ഉണങ്ങിയിട്ട് നിന്റെ ഉള്ളിൽ കുടുങ്ങിയിരിക്കല്ലേ.
വാഴ ഇങ്ങോട്ട് തിരിഞ്ഞാ നിങ്ങള്.
അണക്ക് ഇതൊക്കെ ഒന്ന് നോക്കിയാൽ എന്താണ്? ഏ എന്ത്-
അതിപ്പോ നോക്കല അങ്ങോട്ട് പണി. നിങ്ങൾക്ക് ആകെ ആഴ്ചയിൽ ഒരു ദിവസം കിട്ടുന്ന നിങ്ങൾ ഇതിനായിട്ട് നിന്നോ?
എന്താ?
ഉള്ള കൊതുവടി കൊണ്ടിട്ട് വല്ല അസുഖം വരുത്താൻ നിക്കണ്ടേട്ടാ.
ഏ കൊതുകടി എടുത്തിട്ട് എത്ര ആൾക്കാരാ അവിടെ ചത്തുപോയിട്ടുള്ളത്. പോയിക്കോ.
ഞാൻ നിങ്ങളെ കാര്യം പറഞ്ഞേ, നമ്മളെ ഷൗക്കത്തിന്റെ കൂട്ടുകാരൻ ഷൗക്കത്തിന്റെ കല്യാണം ഉറപ്പിച്ചാ?
എന്താ? ഏത് നമ്മളെ നമ്മളെ ഷൗക്കത്തിന്റെ?
ആ.
ആ ഉറപ്പിച്ച്.
ഏ, അങ്ങോട്ട് നിങ്ങളോട് പറയാ.
അതിപ്പോ എന്തത്ര പറയാനുള്ളത്? കല്യാണം ഉറപ്പിച്ച് കല്യാണം ഉറപ്പിച്ച് കല്യാണം അറിയിക്കുമ്പോ കല്യാണം പറയുന്ന സമയത്ത് അറിയില്ലേ?
ആ മുട്ടിക്കാരന്റെ മകള് പിന്നെ സുർമിനെ നോക്കിക്കണത്.
ആ
ഉം.
എന്തേ?
നല്ല കുട്ടി തന്നെ. ഇപ്പൊ എന്താ നിങ്ങൾ ഇവിടെ വന്ന് പറയുന്നു ചെയ്യാൻ?
എന്തപ്പ ഇതിലിപ്പോ ഇത്ര വലിയ പ്രത്യേകത ഉള്ളത് പറയാൻ?
എന്താ നിങ്ങളോട് അവൻ അന്വേഷിക്കൊന്നും ചെയ്തില്ല?
ആ എന്നോട് പറഞ്ഞിങ്ങനെ മുട്ടിക്കാന്റെ മോളാണെന്നുള്ളത് ഞാൻ അറിഞ്ഞിരിക്കണ്.
ആ. ഏ, അവളുടെ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. അപ്പൊ ഇവര്
അരെ എന്തപ്പ ഇത്ര അറിയാനുള്ളത്?
എന്താ ഈ കഴിഞ്ഞ ആഴ്ചയല്ലേ ഷൗക്കത്ത് ഇവിടെ വന്ന് പോയത്? എന്നിട്ടൊരു വാക്ക് എന്നോട് അവൻ പറഞ്ഞില്ലല്ലോ.
ഇതിപ്പോ എന്തത്ര പറയാൻ മാത്രമുള്ള വിഷയം എന്തായിരുന്നു?
ഇപ്പൊ എന്താ പറയണ്ടേ? ഓന്റെ ഏട്ടനെ പോലല്ലേ നിങ്ങള്? അപ്പൊ എന്നോട് പറയണ്ടേ?
ആ, എന്നോട് പറഞ്ഞാണല്ലോ അമ്മുട്ടിക്കാന്റെ മോളാണ്, പിന്നെ തൃക്കണാപുരത്തുള്ള പിന്നെ മറ്റേ ഏർ സുർമിയാണ് എന്നൊക്കെ പറഞ്ഞ എന്നോട്.
ഉം. ഉം. ഈ തൃക്കണാപുരത്തുകാരിയായ എന്നോട് നിങ്ങളൊരു വാക്ക് പറഞ്ഞോ?
എന്ത് കാര്യണ്ട്? എന്തപ്പ എന്റെ വിഷയം എന്താണ്?
ഈ സുറുമിനെ ഇക്കറിയണ പോലെ നിങ്ങൾക്കറിയോ?
എനിക്കിപ്പ എങ്ങനെ നാട്ടിലെ പെണ്ണുങ്ങളെ മൊത്തം അറിയോ? ഇല്ലല്ലോ.
എന്നാലേ ഓളെ കുറച്ച് കഥകൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരട്ടെ. ഏ ആ അത് വേണ്ട, ഞാൻ ഒന്നും പറഞ്ഞില്ല.
ആ ആ എന്തോ ഒരു കൊനിഷ്ഠ കഥകൾ ഉണ്ടാവും.
ഇനി ഇനി ലാസ്റ്റ് നിങ്ങള് സൗക്കത്ത് അങ്ങനെയാണ് സൗക്കത്ത് ഇങ്ങനെയാണ് എന്റെ അടുത്ത് വരുന്നിട്ടാ.
അല്ല പറ, എന്താണ് വിഷയം എന്താ?
ആ ഉം. ഈ അയമുട്ടിക്കാക്ക് രണ്ടാം കെട്ടിലുണ്ടായ മോളത്.
അതെ അറിയാം.
ആ ഈ രണ്ടാം കെട്ട് എങ്ങനെ ഉണ്ടായി നിങ്ങൾക്കറിയോ? ഈ പെണ്ണെടുത്ത് അവിടെ പണിക്ക് വന്നതാ.
ഇതിന്റെ വിത്തും പേരൊക്കെ ഇപ്പൊ നോക്കണ എന്തിനാണ്? അവരവിടെ പണിക്ക് വന്നതോ അല്ലാച്ചെങ്കിൽ ഇനി അവരെ നേരെ വണ്ണം കൊടുന്നതോ എന്തായാലും എന്താ അത്
നിങ്ങൾ തോക്കിന്റെ ഉള്ളിൽ കയറി വെടിവെക്കാണ്ട് നിങ്ങൾ കാര്യങ്ങൾ മുഴുവൻ കേൾക്കണ്ട.
എന്നാ പറഞ്ഞൂട്.
ഈ പെണ്ണെടുത്ത് അവിടെ പണിക്ക് വന്നതാ.
ഉം,
അതും എന്നറിയോ, പുള്ളിക്കാരന്റെ പെങ്ങളുടെ കല്യാണത്തിന്, അറമുന്റെ കല്യാണത്തിന് പോകുമ്പോഴേ ഇവള് ഗർഭിണിയാ.
ഉം. എന്നിട്ട്
ഈ ചെങ്ങായിയുടെ ഭാര്യ, അയമുട്ടിക്കാരന്റെ ആദ്യത്തെ ഭാര്യ.
ഉം, ഉം,
ഇങ്ങോട്ട് അവിടെ വെച്ച് ഇവര് തമ്മിൽ ഇഷ്ടത്തിലായി, കത്ത് കൊടുക്കലും പ്രേമൊക്കെ ആയി.
ഉം,
ഒരു ര- ഒരു ഒന്നൊന്നര മാസത്തിനുള്ളിൽ ഈ പെമ്പറന്നോളെ കൂടെ ഇയാളെ ഒളിച്ചോടി പോയി ഈ അയമുട്ടിക്ക.
ഉം, ഉം,
ഇങ്ങോട്ട് അവിടുന്ന് വന്നിട്ടാണ് പിന്നെ ഈ തൃക്കണാപുരത്ത് സെറ്റിലായത്.
ഉം.
എന്നിട്ട് ഈ പെണ്ണിന്റെ കഥ നിങ്ങക്ക് കേൾക്കണം. ഈ പെണ്ണ് അഞ്ചാം ക്ലാസ്സിൽ തുടങ്ങിയ പ്രേമ.
ആ.
ഈ പെണ്ണിന് പച്ചക്കറി മേടിക്കാൻ പോകുമ്പോ പച്ചക്കറി കിറ്റിൽ ഈ പെണ്ണിന്റെ പ്രേമലേഖനം ഉണ്ടായിരുന്നു.
ഉം,
ഈ ചെക്കന്മാർക്ക് പച്ചക്കറി കിറ്റ് നമ്മൾ കൊടുക്കുമല്ലോ, സാധനം മേടിക്കാൻ വേണ്ടി കൊടുക്കുമല്ലോ.
ഉം,
അപ്പൊ ഈ ഇതില് പ്രേമ ഇതില് പ്രേമക്കത്ത് തുറന്നു നോക്കുമ്പോഴാണ് ഈ ചെക്കൻ കത്ത് കാണുന്നത്. എടുത്ത ആ നാട്ടുകാരുടെ മുമ്പിലിട്ട് ഈ ചെക്കൻ വായിച്ച് ആ പ്രേമക്കത്ത്.
ഉം.
ഈ പെണ്ണാകെ ഇങ്ങോട്ട് നാണക്കെട്ട്, ഈ അയമുട്ടിക്ക് ആകെ നാണക്കെട്ട്. അങ്ങനത്തെ ഒരു വൃത്തികെട്ട പെണ്ണ. ഈ പെണ്ണ് ഞങ്ങളുടെ കൂടെ സ്കൂളിൽ പഠിക്കണ സമയത്ത് എല്ലാവരും എല്ലാരും ക്ലാസ് റൂമിലാച്ചാ ഓള് ക്ലാസ്സിന്റെ പുറത്താ. എന്നിട്ട് ഇങ്ങനെ നിക്കും ചെക്കന്മാരെ നോക്കാൻ വേണ്ടിട്ട്.
എന്തിന്? ആ.
ഇനി അത് പോട്ടെ, എട്ടാം ക്ലാസ്സിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാ ഈ പെണ്ണെടുത്തിനോട് ഒളിച്ചോടി പോയത്.
ഉം, ഉം, ഉം,
ഏഹ് ഒളിച്ചോടി പോലും കഴിഞ്ഞ് ആരും അറിയാണ്ട് അയമുട്ടിക്ക പിറ്റേ തന്നെ പിടിച്ചോടുന്നു.
ഉം, ഉം,
ഏഹ് എന്നിട്ട് പെണ്ണ് തിന്നാ. ഒരാഴ്ച കഴിഞ്ഞപ്പോ ഓന്റെ കൂടെ തന്നെ പിന്നെ ഓടിപ്പോയി.
ഉം,
എന്നിട്ട് ഓൻ അവിടെ പോയി കയ്യും കാലും തല്ലി ഓടിച്ചിട്ടാണ് കുടുംബത്തിൽ കൂടുന്നത് ഈ പെണ്ണിനെ.
ഉം, ഉം,
ഈ പെണ്ണിനെയാണോ നിങ്ങള് നിങ്ങളെ കൂട്ടുകാരനിക്ക് സെറ്റാക്കി കൊടുക്കണത്? ഏ ഈ വക കാര്യങ്ങളൊന്നും നിങ്ങൾ അന്വേഷിച്ച പറഞ്ഞില്ല.
ഉം,
ആ ചെക്കനൊരു പാവല്ലേ? ആണോ അല്ലേ നിങ്ങൾ പറയും? നിങ്ങളെ പെങ്ങക്കാണ്, നിങ്ങളെ അഞ്ചൻക്കാണ് ഇതുപോലെ വന്നൊക്കെ ഞങ്ങൾ മുണ്ടുവോ?
ഉം.
ഏ ഉം
അണക്കേ അണക്കിപ്പോ ഈ വിവരമൊക്കെ എവിടുന്നാ കിട്ടിയത്?
ഈ ഞാനാ നാട്ടുകാരത്തല്ലേ, അപ്പൊ എനിക്ക് അറിയാതിരിക്കോ?
<laughs> നാട്ടുകാരത്തി ആണെങ്കിലും ഈ വക നോനി നോണ കസറാമ്പി ഇതൊക്കെ എവിടുന്നാണ് കിട്ടണതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഉള്ള സത്യാവസ്ഥ പറഞ്ഞപ്പോ ഞാന് നോനി നോണ കസറാമ്പിള്ള ആളില്ലേ?
അല്ല, ഇജ്ജ് അതിന്റെ അടിയാധാരം മുതൽ ഇങ്ങോട്ട് ഇളക്കി കൊടുന്നല്ലോ.
ആ
സാറാമ്മും പിന്നെ വീട്ടില് പണിക്കുന്നപ്പോ പ്രേമുണ്ടായതും അതിലുണ്ടായ മക്കളും.
ഇതൊക്കെ ഞങ്ങളുടെ നാട്ടിലെ പാട്ടല്ലേ?
ആ, നിങ്ങളെ നാട്ടിൽ ഇതൊക്കെ പാട്ടായിരിക്കും. ഇതിങ്ങനെ അങ്ങ് അറ്റത്ത് നിന്ന് കുഴി തോണ്ടി മാന്തി കൊടുന്നിട്ട് ഈ എനിക്കിണ്ട് മറിച്ചിട്ടെന്ന്.
ഉം.
ആ സുറുമി എന്ന് പറയുന്ന കുട്ടിക്ക് ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഈ പെണ്ണുങ്ങൾ തൊള്ളേ തോന്നി പറയണതാണ്.
ഉം.
അതിനെ കാണാൻ കുറച്ച് മൊഞ്ചുണ്ട്. അപ്പൊ ഉണ്ടാവണ ആ ഒരു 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 അസൂയ ഉണ്ടല്ലോ, ഒരു ചൊരുക്ക്. ഏ അതുകൊണ്ട് പറയണതാണ് നിങ്ങളിതൊക്കെ. വെറുതെ അനാവശ്യം പറയണ്ട വല്ലവരെയും പറ്റിയിട്ട്. അയാളെ രണ്ടാമത് കെട്ടാ, മൂന്നാമത് കെട്ടാ, എത്രയെങ്കിലും ആയിക്കോട്ടെ, അതിനെന്താണ് നമുക്കെന്താ അതിന്റെ ചേതം എന്താ നോക്കേണ്ട കാര്യമുള്ളത്? ഉം? അല്ലെങ്കിലേ ഈ നാട്ടിലൊരു ചെക്കന്മാർക്ക് പെണ്ണ് കെട്ടാനില്ല. ഏ എവിടേലും പോയാ ആ ഒരു പെണ്ണിനെ നോക്കുമ്പോഴത്തെ ആ മറ്റാള് നോക്കി വെച്ചിരിക്കണ്, അതിന്റെ രജിസ്ട്രേഷൻ അപ്പം കഴിഞ്ഞിട്ടുണ്ടാവും. ഏ അതുപോലത്തെ ഒരു അവസ്ഥയാണ്. അപ്പൊ ഒരു കുട്ടീനെ കിട്ടുക എന്ന് പറയണ തന്നെ വലിയ കാര്യമാണ്. ആ കുട്ടിക്ക് ഒരു ദോഷവും ഇല്ല. മനസ്സിലായ?
ഉം.
ഏ
നാളെ നിങ്ങളിത് മാറ്റി പറയരുത് ട്ടാ.
ഞാൻ മാറ്റി പറയില്ല, ഇത് മാറ്റി പറയും.
ആ ഞാൻ മാറ്റി പറയില്ല, കാരണം ആ ഞാൻ മാറ്റി പറയില്ല.
കാരണം ഷൗക്കത്താണല്ലോ കൊണ്ടുവരുന്നത്. ആ,
എനിക്കുണ്ടായ അനുഭവങ്ങൾ ഞാൻ കണ്ട കാഴ്ചകളാണല്ലോ ഇങ്ങോട്ട് പറഞ്ഞത്.
ഇജ്ജ് അണ ഇജ്ജ് കാണാത്ത കാഴ്ച ഏതാണുള്ളത്? ഇജ്ജ് ഇപ്പൊ എന്തൊക്കെ ഒരു ചിത്രങ്ങൾ മിന്നി മറയിപ്പിച്ചെന്റെ മുമ്പില്. ഏ ഇതൊക്കെ ഒരു കാര്യം.
ഇതാണ് പറഞ്ഞത്, നല്ലത് പറഞ്ഞ പറ്റൂല.
ഇത് ഇപ്പൊ ഈ പറഞ്ഞൊക്കെ നല്ലതാ ചിട്ടാ.
പിന്നല്ലാണ്ട് ഒരാളുടെ കുടുംബം തകർന്നു പോണ പരിപാടിയല്ലേ?
ഏത് ഈ ഒരു പെൺകുട്ടി ചാടിപ്പോയി, അതിനെ വീണ്ടും തിരിച്ചു കൊടുന്ന് അങ്ങനെയാക്കി ഇങ്ങനെയാക്കി. ഇത് നോണയല്ലേ?
ഉള്ള സത്യാവസ്ഥ അല്ലേ?
ഈ ഏ
എന്ത് നോണ സൗക്കത്ത് എന്ന് പറയുമ്പോ നിങ്ങളെ കൂട്ടുകാരനാണ്, എന്റെ ആങ്ങളായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഈ പഠിക്കണ ക- ഔ ഇജ്ജ് പഠിക്കണ കാലത്തുള്ള കഥ. ഏ ആ കുട്ടി എല്ലാരും ക്ലാസ്സിൽ പോയാലും ഓള് മാത്രം പുറത്തിങ്ങനെ നിൽക്കുന്നു.
ആ
അത് ഇജ്ജ് എങ്ങനെ കണ്ട്? അപ്പൊ ഇജ്ജ് ആരാള്?
ഞങ്ങളെ ക്ലാസ്സിലിരുന്ന ഓള് നേരെ ഓപ്പോസിറ്റ് ഞങ്ങളെ ക്ലാസ്.
അപ്പൊ അപ്പൊ നിങ്ങൾ നിങ്ങളെ ക്ലാസ്സിലല്ലേ നോക്കണ്ടേ? വല്ലോരും വഴിയിൽ നിൽക്കണ്ടോ അല്ലെ പുറത്തിറങ്ങിക്കുണ്ടോ അതാ നോക്കല്.
ശരി, ഇത് നിങ്ങൾ മാറ്റി പറഞ്ഞൊരു കാലം വന്നിട്ടില്ലെങ്കിൽ കാര്യങ്ങൾ എഴുതി വെച്ചോളൂ ട്ടാ.
അതെ, ഇതേ ഈ കത്തി എന്ന് പറയണത് വാഴന്റെ ഇല മുറിക്കാൻ മാത്രല്ല, അവന്റെ മൂക്ക് ഞാൻ ചെത്തും. പൊടി അവിടുന്ന്. വെറുതെ കണ്ണി കണ്ട പെൺകുട്ടികളെ പറ്റിയിട്ട് നോണയും കസറാമ്പിയും പറയും. പോയിക്കോടാ അത്തേക്ക്.
അല്ലെങ്കിൽ പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ.
അല്ലാന്ന് പെണ്ണുങ്ങളെയൊക്കെ ഒരു സ്വഭാവം ആലോചിച്ച് നോക്കാൻ ഞാൻ.
പോയി പറഞ്ഞോ.
എന്നാ ഇതൊക്കെ ഒന്ന് മുറിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഉണ്ടാവും നല്ലത്. അത് ചെയ്യൂല.